പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. മെലിഞ്ഞ സ്ത്രീകൾ സെക്സ് സമയത്ത് ഏത് രീതിയിലായിരിക്കും? ഉത്തരം കൂടുതൽ കരുത്തയായത്. അണുബാധ വരാതിരിക്കാൻ സെക്സിനു ശേഷം എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം മൂത്രമൊഴിക്കണം. ഏത് ലക്ഷണമുള്ള സ്ത്രീകളാണ് പരപുരുഷനെ തേടുന്നത്? ഉത്തരം വട്ടമുഖം. വാഹനങ്ങളുടെ ഹോൺ ഏറ്റവും കൂടുതൽ അടിക്കുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം ഇന്ത്യ. ജലദോഷം കുറവാകാൻ കഴിക്കേണ്ട ഇല ഏതാണ്? ഉത്തരം തുളസി. ഏത് സുഗന്ധവ്യഞ്ജനത്തിനാണ് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുള്ളത്? ഉത്തരം മഞ്ഞൾ. ഏത് ഫ്രൂട്ട്സാണ് അധികമായി കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം അവക്കാഡോ. ചീത്ത കൊളസ്ട്രോൾ കുറയാൻ ഏത് പച്ചക്കറിയാണ് കഴിക്കേണ്ടത്? ഉത്തരം വഴുതന. ഏത് ജീവിക്കാണ് ചതുരത്തിൽ കൃഷ്ണമണി കാണപ്പെടുന്നത്? ഉത്തരം നീരാളി. സെക്സ് സമയത്ത് കൂടുതൽ ആവേശം കൂട്ടുന്നത് ഏത് പൂവിന്റെ മണമാണ്? ഉത്തരം മുല്ല. എന്തിനു ശേഷമാണ് മൗത്ത് വാഷ് ഉപയോഗിക്കേണ്ടത്? ഉത്തരം ഓറൽ സെക്സ്.
സെക്സിനു മുന്നേയായി ഫോർപ്ലേ കൂട്ടിയാൽ പുരുഷന് ലഭിക്കുന്ന ഗുണം എന്താണ്? ഉത്തരം: പെട്ടെന്ന് ശുക്ലം പോവില്ല. പുരുഷന് ലിംഗത്തിന്റെ അഗ്രഭാഗത്ത് നിന്ന് ലഭിക്കുന്നത് എന്ത്? ഉത്തരം: കൂടുതൽ സുഖം. സെക്സ് സമയത്ത് സ്ത്രീകൾ പേടിക്കാനുള്ള കാരണം എന്ത്? ഉത്തരം: ആദ്യമായി സെക്സ് ചെയ്യുമ്പോൾ. പുരുഷന്റെ ഏത് ഭാഗത്തേക്കാണ് സ്ത്രീ രതിമൂർച്ഛ സമയത്ത് നോക്കുന്നത്? ഉത്തരം: കണ്ണിൽ. സ്വയംഭോഗ സമയത്ത് എന്ത് ഉപയോഗിച്ചാലാണ് വികാരം കുറയുന്നത്? ഉത്തരം: തുപ്പൽ. ഏത് ഫ്രൂട്ട്സാണ് രണ്ട് ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ വിഷാംശം ആകുന്നത്? ഉത്തരം: തണ്ണിമത്തൻ. ഏതു ഭക്ഷ്യവസ്തുവാണ് മാങ്ങയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: തൈര്. എന്തിനെയാണ് തുരുമ്പിച്ച ഗ്രഹം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം: ചൊവ്വ. സ്ത്രീകളുടെ യോനിക്ക് മീൻമണം ഉണ്ടാവുന്നത് എപ്പോഴാണ്? ഉത്തരം: സെക്സ് സമയത്ത്. ബാത്റൂമിലെ മൂത്രമണം മാറാൻ ഫലപ്രദമായത് എന്ത്? ഉത്തരം: അപ്പക്കാരം. മനുഷ്യരക്തത്തിൽ ഏത് ഘടകമാണ് ഓക്സിജൻ വഹിച്ചു കൊണ്ടുപോകുന്നത്? ഉത്തരം: ഹീമോഗ്ലോബിൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം: കാൽസ്യം.
മനുഷ്യ ശരീരത്തിൽ ഏത് ഗ്രന്ഥിയാണ് ഇൻസുലിൻ പുറപ്പെടുവിക്കുന്നത്? ഉത്തരം പാൻക്രിയാസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏതാണ്? ഉത്തരം ശ്വാസകോശം. മനുഷ്യ ശരീരത്തിലെ ഏത് കോശമാണ് ഏറ്റവും നീളമുള്ളത്? ഉത്തരം നാഡീകോശം. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? ഉത്തരം വൃക്ക. മനുഷ്യന്റെ ത്വക്കിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതാണ്? ഉത്തരം ജീവകം ഡി. ശരീരത്തിലെ തലച്ചോറിന്റെ ഏകദേശം ഭാരം എത്രയാണ്? ഉത്തരം ആയിരത്തി നാനൂറ് ഗ്രാം. മനുഷ്യ ശരീരത്തിലെ ഏത് ഭാഗമാണ് ഏറ്റവും കടുപ്പമേറിയത്? ഉത്തരം ഇനാമൽ. പുനരുജ്ജീവന ശക്തിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം ഏതാണ്? ഉത്തരം കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമേറിയ അസ്ഥി ഏത്? ഉത്തരം കീഴ്ത്താടിയെല്ല്. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഇരുന്നൂറ്റി ആറ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? ഉത്തരം ത്വക്ക്. മനുഷ്യ ശരീരത്തിൽ ആകെ എത്ര ജോഡി നാഡികളുണ്ട്? ഉത്തരം നാൽപ്പത്തിമൂന്ന്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം ഏതാണ്? ഉത്തരം അണ്ഡം.